അല്ല, റിവ്യൂ പറയാനാണെങ്കിൽ കാറും സ്റ്റിയറിങ്ങും വേണം.
അത് വേറെ ഏതോ സംസ്ഥാനത്ത് നിന്ന് സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി വന്ന സമയം തുടങ്ങി തന്നെ ഞങ്ങൾ ഒരുമിച്ചുള്ള ആൾക്കാരാണ്, പല പ്രോഗ്രാംസിലൂടെയും പല കാര്യങ്ങൾ കൂടിയും.
Then ഓരോരോ സ്റ്റെപ്പും ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് ഇന്ന് ഈ പൊസിഷനിൽ ഇവിടെ വന്ന് നിൽക്കുന്നുണ്ടെങ്കിൽ, ladies and gentlemen, let me tell you, hard work always pays.
Gabri Jasmine അടിപൊളി കപ്പലാണ്. അപ്പം ഗബ്രി ജാസ്മിൻ ആ കപ്പലല്ല, നല്ല കപ്പല്.
ബിഗ് ബോസിനുള്ളിൽ തന്നെ ശരണി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഒരു പ്രൊഡക്റ്റ്, ഈ ഒരു ബാനറിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അടുത്ത പരിപാടിക്ക് എന്നെ വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഈ ഒരു അവസരത്തിൽ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് തന്നെ പറഞ്ഞതുകൊണ്ട് ഇനിയിപ്പോൾ ഒഴിവാവാൻ പറ്റില്ല എന്ന് തോന്നുന്നു.
എന്നെയും.
എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷം ഇങ്ങനത്തെ ഒരു മൊമെൻറ്റിന് ഭാഗമാകാൻ കഴിഞ്ഞതിൽ. കാരണം ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഒരിക്കലും ചെയ്യാൻ കഴിയാത്ത ഒരാളാണ് ഞാൻ. അപ്പം ഞാൻ ഭയങ്കര പ്രൗഡാണ് ഇവള് ഇങ്ങനത്തെ ഒരു വലിയ കാര്യം ചെയ്യുന്നതിൽ. അതിൽ മനീഷ് ചേട്ടന് ഏറ്റവും വലിയ സപ്പോർട്ടായിട്ട് നിൽക്കുന്നതിൽ ഒരുപാട് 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 സന്തോഷം. ഈ ഒരു മൊമെൻറ്റിന് ഭാഗമാകാൻ കഴിഞ്ഞതിലും ഒരു തിരി തെളിയിക്കാൻ കഴിഞ്ഞതിലും ഒരുപാട് സന്തോഷം. കാരണം എനിക്ക് തോന്നുന്നു ഇവളുടെ തുടക്കം മുതൽ തന്നെ, അത് വേറെ ഏതോ സംസ്ഥാനത്ത് നിന്ന് സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി വന്ന സമയം തുടങ്ങി തന്നെ ഞങ്ങൾ ഒരുമിച്ചുള്ള ആൾക്കാരാണ്, പല പ്രോഗ്രാംസിലൂടെയും പല കാര്യങ്ങൾ കൂടിയും. അപ്പോൾ ഇവള് എത്രത്തോളം കഷ്ടപ്പെട്ടു, എങ്ങനെയാണ് ഓരോന്നും ചെയ്തതെന്നുള്ളത് വളരെ അടുത്ത് നിന്ന് വെരി പേഴ്സണലി കണ്ടറിഞ്ഞ ഒരാളാണ് ഞാൻ. അപ്പോൾ അവളുടെ ഈ ഒരു വിജയം കാണുന്നതിൽ ഒരുപാട് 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 സന്തോഷം. അപ്പം ഇനിയും ഒരുപാട് ഒരുപാട് ഈ ഒരു പ്രൊഡക്ഷൻ കൂടി വർക്ക് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് രണ്ടു പേർക്കും ഈശ്വരൻ എല്ലാവിധ അനുഗ്രഹങ്ങളും തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. Thank you so much.
ഇത്രയും ബിസി ഷെഡ്യൂളുള്ള അനു എനിക്ക് വേണ്ടി ടൈം എടുത്ത് ഇവിടെ വന്നു. എൻ്റെ ഈവൻറ്റ് ഒരു കളർഫുൾ ആക്കിയ എൻ്റെ മുത്തെ, thank you so much.
അവസരം ചോദിച്ച് ഒരു മെയിൽ വന്നു, മെയിലായിരുന്നു, Facebook ഇലോ എവിടെയോ വന്നു. ഞാൻ പറഞ്ഞു ഓക്കെ, കുട്ടി വന്നു. അപ്പം പറഞ്ഞ് ഗുജറാത്തിലാണ്, ഗുജറാത്തിലായിരുന്നു എന്നെല്ലാം. പക്ഷെ പിന്നെ കണ്ട് പരിചയപ്പെട്ടതിന് ശേഷം ഞാൻ ഈ കുട്ടിയുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട്, അവരുടെ അച്ഛനും അമ്മയായിട്ട് I took them for a dinner. അപ്പോഴാണ് അറിയുന്നത് ഈ കുട്ടിയുടെ what I like in her was she was looking after the family. അവളുടെ സിസ്റ്ററുടെ പഠിപ്പ്, ഇതെല്ലാം ഒരു പെൺകുട്ടി എന്നുള്ള, ആൺകുട്ടികളില്ലാത്തൊരു വീട്ടിൽ ബ്രദറില്ല, ശരണ്യ ഡസിൻ്റെ ആ പേരൻസിനെ സപ്പോർട്ട് ചെയ്യുന്ന, അത് ഈ സ്ട്രഗിൾ ചെയ്തുകൊണ്ട്. ഈ സമയത്താണ് ഞാൻ പറഞ്ഞ മോളെ, എൻ്റെ പടത്തിനകത്ത് ലേഡീസ് അങ്ങനെ ഈ ഹീറോയിൻസ് എന്ന് പറയുന്നത് വലിയ മോഹൻലാലിൻ്റെ ഭാര്യ പോലും ഒരു പാട്ടിൽ വന്നിട്ട് പോകുന്നതാണ് എൻ്റെ അവസ്ഥ, അങ്ങനെയാണ്. അപ്പോൾ എന്തായാലും ശരി, ഞാൻ ഒരവസരം തരാമെന്ന് പറഞ്ഞിട്ടാണ് ആ പടത്തിനകത്തൊരു ചെറിയൊരു വേഷമാണെങ്കിലും അവിടുന്ന് she took off. Then ഓരോരോ സ്റ്റെപ്പും ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. Her marriage, she getting into the T V, എല്ലാം എന്നെ വിളിച്ച് പറയും, സാർ ഞാനിങ്ങനെ സീരിയൽ ചെയ്യാൻ പോകുന്നു. ഞാൻ പറഞ്ഞു നല്ലത് മോളെ. അവസാനം മാരേജ്, അത് കഴിഞ്ഞ് ഇന്ന് ഈ പൊസിഷനിൽ ഇവിടെ വന്ന് നിൽക്കുന്നുണ്ടെങ്കിൽ Ladies and gentlemen, let me tell you, hard work always pays. ഇവിടെ ഈ കുട്ടിയുടെ ഇന്നിപ്പോൾ ഈ പറഞ്ഞത് കൊണ്ടാണ് ഞാൻ ഏഴ് വർഷമായിട്ട് സിനിമ ചെയ്യാതിരിക്കുകയായിരുന്നു. ഞാൻ വിചാരിച്ചു മതി, ഇതെല്ലാം നിർത്തിയിട്ട് പോവാന്ന്. പക്ഷെ now for the last one year I am doing a film, three films I signed. പക്ഷെ one film I am producing myself with newcomers, no artist, but I make them artist. This is what I believe. ഞാൻ പട്ടാളം വിട്ട് വരുന്ന സമയത്ത് എൻ്റെ ബാങ്ക് ബാലൻസ് നാലായിരം രൂപയായിരുന്നു. ആ നാലായിരം രൂപ ബാങ്ക് ബാലൻസ് വെച്ചിട്ട് ബാക്കിയുള്ളതെല്ലാം വിറ്റിട്ടാണെങ്കിലും ഞാൻ ഈ പടം ചെയ്തിരിക്കും. And I prove that newcomers can do it. ആ സ്റ്റോറി ഞാൻ ചെയ്യുന്നുണ്ട്. അതിലിവിടെ ഇരിക്കുന്ന പലരും ഒരു ഭാഗമായിരിക്കും. Keep knocking my door. Okay, thank you so much and I wish you all the best. God bless you മോളെ. You will grow bigger and bigger. Thank you. Jai Hind.
So hi, എല്ലാവർക്കും നമസ്കാരം. ആൻഡ് ബിഗ് ബോസ് കഴിഞ്ഞിട്ട് ലൈക്ക് ഒരു ലൈഫ് ചേഞ്ച്, എൻ്റെ എൻ്റെ ലൈഫ് എൻറ്റയർലി ചേഞ്ച് ആയിട്ടുണ്ട്. സോ അതിൻ്റെ പാർട്ടായിട്ട് ഈ ഒരു ആൽബത്തിൻ്റെ ചെറിയൊരു പാർട്ടാകാൻ പറ്റിയതിന് വലിയ thanks. കാരണം എന്താ വെച്ചാൽ ബിഗ് ബോസിനുള്ളിൽ തന്നെ ശരണി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു പ്രൊഡക്റ്റ്, ഈ ഒരു ബാനറിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അത് എസ്റ്റാബ്ലിഷ്ഡ് ആയി അതിൻ്റെ ഫസ്റ്റ് പാർട്ടാകാൻ പറ്റിയത് വളരെ സന്തോഷം.
എനിക്കാണ് സന്തോഷം നിങ്ങളെ കിട്ടിയതിന്, സത്യം പറയുവാണ് ഞാൻ.
സോ ലൈക്ക് ഇവർ കുറേ പാമ്പർ ചെയ്ത് പാമ്പർ ചെയ്ത് പാമ്പർ ചെയ്ത് ഉണ്ടാക്കിയ ഒരു പ്രൊഡക്ഷനാണ്. അപ്പം അതിൽ ഇപ്പം ഞങ്ങളുടെ ഫസ്റ്റ് ആൽബം ഇതാണെങ്കിലും അപ്കമിങ് ആൽബംസ്, വെബ് സീരീസ് ഒക്കെ പ്ലാനിലുണ്ട്. So up upcoming albums and web series എല്ലാം അവരുടെ പ്ലാനിലുണ്ട്. സോ ഇതൊരു ജസ്റ്റ് ഒരു സാമ്പിൾ മാത്രമാണ്. അപ്പം ഞങ്ങളെ വെച്ചെല്ലാം മുമ്പോട്ടുള്ള കുറേ ആൾക്കാർ വെച്ച് ഇവർ മാക്സിമം ചെയ്യും അല്ലേ? കുറേ ഇപ്പോൾ തന്നെ ബിഗ് ബോസിൽ സിജോ വെച്ച് തന്നെ പുതിയൊരു സിനിമ ഇവർ പ്ലാൻ ചെയ്തിട്ടുണ്ട് നടന്നത്. ഓക്കെ, സോ യാ, അത്രയൊക്കെ തന്നെ ഉള്ളൂ.
ഹലോ മക്കളെ, എല്ലാവരും സുഖമാണെന്ന് വിചാരിക്കുന്നു. സോ ഇവിടെ വന്നിട്ട് ഉം, ശരണ്യ ചേച്ചി ആഗ്രഹിച്ച ഒരു സ്കൈ കോഡിൽ വന്നിട്ട് ആദ്യമായിട്ട് ഞങ്ങളെ വെച്ചിട്ട് നമുക്ക് ഓപ്പർച്യൂണിറ്റി തന്നതിന് ശരണ്യ ചേച്ചിക്ക് വളരെ നന്ദി. ആൻഡ് ഓൾസോ ഇതേപോലെ കുറേ പ്രോജക്ട്സ് സ്കൈ കോഡിൽ വരാൻ വേണ്ടി എൻ്റെ best wishes.
Thank you,
And yes, thank you.
പ്രിയതമയുടെ ഭാഗമായിട്ട് ആ, നമ്മുടെ അർജുൻ, ശ്രീതു ഇവരാണ് ഇതിനകത്ത് അഭിനയിക്കുന്നത് പറയുമ്പോൾ പറഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ഒരുപാട് ഹാപ്പി ആയിരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് ശരണ്യ പെട്ടെന്നാണ് വിളിച്ച് പറഞ്ഞേ, ആദ്യം എനിക്ക് പറഞ്ഞത് സിജോ നീ ഇതിൻ്റെ പൂജയാണ് വരണം എന്ന് പറഞ്ഞു. പിന്നീട് എനിക്ക് സഡനായിട്ട് പറഞ്ഞു, എടാ നീ ഇതിൻ്റെ ഒരു ചെറിയ പാർട്ടായിട്ട് ക്യാമറയുടെ മുന്നിൽ കൂടെ നടന്നു പോകണം എന്ന് പറഞ്ഞു. അപ്പോൾ സന്തോഷമാണ്, കാരണം നമ്മുടെ ഫാമിലിയിലുള്ള ആൾക്കാരാണ് എല്ലാം. അപ്പോൾ എല്ലാവരെയും കാണുക, അവരുടെ കൂടെ നിൽക്കുക എന്ന് പറയുമ്പോഴത്തേക്കും ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ എൻ്റെ അടുത്ത് ഓൾറെഡി ശരണ്യ മനീഷേട്ടനൊക്കെ ഇവരുടെ നെക്സ്റ്റ് പ്രോജക്റ്റിനെ പറ്റിയൊക്കെ ആ, സംസാരിച്ചിട്ടുണ്ട്. ആ, നമ്മുടെ കൂട്ടത്തിലുള്ള ആൾക്കാർ തന്നെ ഇപ്പോൾ ഫ്രണ്ട് ഇരിപ്പുണ്ട് എൻ്റെ ഗബ്രി, ആ, ജാസ്മിൻ, ആ, നിഷാന, ആ, നന്ദന എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇവരെല്ലാവരും അതിൻ്റെ ഭാഗമായിരിക്കും എന്നുള്ളത് എൻ്റെ അടുത്ത് ഓൾറെഡി അവർ പറഞ്ഞിട്ടുണ്ട്. വലിയ വലിയ പ്രോജക്റ്റൊക്കെ അവരുടെ മനസ്സിലുണ്ട്. അപ്പോൾ പടിപടിയായിട്ട് ഇപ്പോൾ ഇത് തന്നെ കിടിലമാണ്. അപ്പോൾ ഇനി ഓരോ വർക്ക് ചെയ്യുമ്പോഴത്തേക്കും ഇതിനേക്കാൾ സൂപ്പർബായിട്ട് ഇനി മുന്നോട്ട് പോട്ടെ. അപ്പോൾ എല്ലാവിധ ഭാവങ്ങളും ഞാൻ ഈ അവസരത്തിൽ ആ, നേരുകയാണ്.
thank you, thank you so much.
അല്ല, റിവ്യൂ പറയാനാണെങ്കിൽ കാറും സ്റ്റിയറിങ്ങും വേണം. സോ ലൈക്ക് റേറ്റിംഗോ rating on a honest note three point five in five. See, first of all Saranya ഈ ഒരു പ്രൊജക്റ്റിനെ കുറിച്ച് പറഞ്ഞ സമയത്ത് തന്നെ we are very excited because നമുക്കും ഇതിൻ്റെ ഭാഗമാവാൻ പറ്റും എന്നുള്ളതിൽ നമ്മൾ കുറേ കാര്യങ്ങൾ വർക്കൗട്ട് ചെയ്യാൻ വേണ്ടി ഇപ്പോഴും ശ്രമിക്കുന്നുണ്ട്, ഇനിയും ശ്രമിക്കും. സോ നല്ല നല്ല പ്രൊജക്റ്റുകൾ ഇനിയും നിങ്ങളെ ഭാഗത്തുനിന്ന് വരണം. ആൻഡ് ശ്രീതു അർജുൻ ரொம்ப நல்லா இருக்குது, நல்லா இருக்குது കണ്ണാറ്. ആൻഡ് എസ്പെഷ്യലി ശരണ്യൻ്റെ കാര്യം പറയുമ്പോൾ, ശരണ്യ എന്ന് പറഞ്ഞൊരു വ്യക്തി ഇത്രയും എഫേർട്ട് എടുത്ത് ആ ഒരു എഫേർട്ട് കണ്ട ഒരാളാണ് നമ്മൾ. അന്ന് ആ ഒരു ഷൂട്ടിൻ്റെ സമയത്ത് ലോട്ട് ഓഫ് തിങ്സ് ഹാപ്പൻഡ്, അത് സോഷ്യൽ മീഡിയയിൽ വന്നില്ല. ശരണ്യ അത് പറയണോ? ശരണ്യ അത് പറയണോ? നമ്മളെ ഷൂട്ടിംഗ് ലൊക്കേഷനിലുണ്ടായ ഗഡ്ബഡ് ഇല്ല, കുറേ കാര്യങ്ങൾ തരണം ചെയ്തിട്ടാണ് എത്തിയിട്ടുള്ളത്. ഞാൻ സീരിയസ് ആയിട്ട് പറയാം, കാരണം അന്ന് ഭയങ്കര ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു അന്ന്.
ആക്ച്വലി ഞങ്ങളുടെ ഷൂട്ടിൻ്റെ ഇടയ്ക്ക് ഞങ്ങളുടെ കുറച്ച് വിഷ്വൽസ് ഞങ്ങളുടെ ലീക്ക് ആയിട്ടുണ്ടായിരുന്നു. സോ അത് ഭയങ്കര വിഷമമായിരുന്നു, ഞാൻ ഭയങ്കര കരച്ചിലായിരുന്നു, വിഷമമൊക്കെ ആയിരുന്നു. പക്ഷേ ആ, എനിക്ക് കിട്ടിയ ദൈവത്തിൻ്റെ ഒരു ഭാഗ്യം എന്നൊന്നു ഒരു കുഴപ്പവും പറ്റുന്നില്ല, എല്ലാവരുടെയും സപ്പോർട്ടാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ thank you so much. ആളാരാ ഏതാണെന്നൊന്നും ഞാൻ പറയണില്ല, പാവം എവിടെയെങ്കിലുമൊക്കെ ജീവിച്ചു പൊക്കോട്ടെ. ഗബ്രി ജാസ്മിൻ ഭയങ്കര നല്ല, എന്താ പറയുക, അടിപൊളി കപ്പലാണ്. അപ്പം ഗബ്രി ജാസ്മിൻ ആ കപ്പലല്ല, നല്ല കപ്പല്.
എല്ലാവർക്കും നമസ്കാരം. I hope you guys having a good evening. പെട്ടെന്ന് വന്നൊരു പ്ലാനാണ്. ഞാൻ ഇന്നലെ വരെ ഇവിടെ ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് ഇന്ന് ഞങ്ങൾ പെട്ടെന്ന് ലാസ്റ്റ് മൊമെൻറ്റിൽ വന്ന് കാണാമെന്ന് വിചാരിച്ചാണ്. പിന്നെ ആഹ് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള രണ്ടുപേര് ആണ് അർജുനും ശ്രീതുവും. അപ്പോൾ അവരുടെ ഒരു പരിപാടി നടക്കുന്ന സമയത്ത് നമ്മൾ വന്നില്ലെങ്കിൽ എങ്ങനെയാണെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. I am so happy that you guys are I mean doing it. അപ്പോൾ ഞാൻ കണ്ടു വീഡിയോസ്, ഇപ്പോഴാണ് ആദ്യമായിട്ട് കാണുന്നത്. സോങ്ങും ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. വിനീതേൻ്റെ വലിയൊരു ഫാനാണ്. സോങ്ങും അടിപൊളിയായിട്ടുണ്ട്. And also a big hi for the music director here. പിന്നെന്താ, രണ്ടുപേരുടെയും നല്ല രസമുണ്ട് കാണാനായിട്ട്, കെമിസ്ട്രിയും കാണാൻ, വിഷ്വൽസ് ആണെങ്കിലും Vinu bro have come out really nice. അപ്പോൾ പിന്നെ all the best to Saranya ചേച്ചി ഫോർ സ്കൈ കോട്ട്. എല്ലാ സംരംഭവും പോലെ തന്നെ ഇതും നല്ല രീതിയിൽ വളർന്നു വരട്ടെ. ഇവരുടെ മുമ്പത്തെയും ബിസിനസ്സുകളൊക്കെ നല്ല രീതിയിൽ വളർന്നു വന്നിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ ഇതും അടിപൊളിയായിട്ട് വരട്ടെ. ടി സീരീസിൻ്റെ ഒക്കെ പോലെ ഒരു അടിപൊളി മ്യൂസിക് ലേബിൾ മലയാളത്തിൽ നിന്നും വരട്ടെ എന്നുള്ളൊരു ആശംസയോടെ thank you so much.
Good evening guys. മുമ്പേ ഇങ്ങനെ സംസാരിക്കണമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ രണ്ടു വാക്ക് പഠിച്ചിട്ട് വന്നേനെ. പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. ആ, ശരണ്യ ചേച്ചി ആണെങ്കിലും ശ്രീതു ആണെങ്കിലും അർജുൻ ആണെങ്കിലും ആ, രതീഷ് ചേട്ടൻ, സിജോ ഒക്കെ നമ്മുടെ ഫാമിലിയാണ്. അപ്പൊ അവരുടെ ആ, ശരണ്യ ചേച്ചി ആദ്യത്തെ ഒരു പടി എന്നുള്ള രീതിയിൽ ഇതിൽ പങ്ക ഒരു ഭാഗമാവാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇതിലും വലിയ വലിയ ഉയരങ്ങളിൽ എത്തട്ടെ. ആ, നിങ്ങളെയും വലിയ വലിയ ഉയരങ്ങളിൽ എത്തട്ടെ. സന്തോഷം.
അടുത്ത പരിപാടിക്ക് എന്നെ വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഈ ഒരു അവസരത്തിൽ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് എന്നെ പറഞ്ഞതുകൊണ്ട് ഇനിയിപ്പോൾ ഒഴിവാവാൻ പറ്റില്ല എന്ന് തോന്നുന്നു.
എന്നെയും.
അടുത്ത പരിപാടിക്ക് നിങ്ങൾക്ക് ജാസ്മിൻ ഗബ്രിനെ കാണാൻ ആഗ്രഹമുണ്ടോ? ശബ്ദം.
ഉണ്ടോ? എന്നാ ഡൺ. അപ്പം ഞാൻ ആ, ഗബ്രി ജാസ്മിൻ, ആ, നമ്മുടെ മ്യൂസിക് ഡയറക്ടർ മുരളി.